Angamaly Karkutty Spandanam news ചാനലിലേക്ക് സ്വാഗതം. അങ്കമാലി നഗരസഭ അമൃത് 2 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 85 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പീച്ചാനിക്കാട് നരസിംഹ മഹാദേവ ക്ഷേത്രം കുളത്തിന്റെ ഉദ്ഘാടനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. അങ്കമാലി നഗരസഭ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ മുഖ്യ അതിഥിയായിരുന്നു. വിസ്തൃതവും പുരാതനവുമായ അമ്പലക്കുളം നിരവധി ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ്. ഏറെ വർഷങ്ങളായി യാതൊരു വിധത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും നടക്കാതെ അരികുകൾ ഇടിഞ്ഞും ചെളി നിറഞ്ഞും കാട് പിടിച്ച നിലയിലായിരുന്നു.
നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപി
മുൻ ചെയർമാനും വാർഡ് കൗൺസിലറുമായ റെജി മാത്യു സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി Jismi Jijo, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോൾ ജോവർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിക്സി ജോയി, മുൻ ചെയർമാനുമായ മാത്യു തോമസ്, എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി പ്രതിനിധി പി എൻ ജോഷി, ബിജെപി പാർലമെന്റ് പ്രതിനിധി എ വി രഘു, നഗരസഭ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശോഭിനി, പി വി റഹമത്ത്, പി ജെ, എ എൻ ഹരി നാരായണൻ നായർ, ബിജു മാത്യു, സുകുമാരപ്പണിക്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
സൂരജ് ഷാജി, IAS. അമൃത് മിഷന്റെ ഡയറക്ടറാണ്. അത്തരമൊരു പദ്ധതിയാണ്. പദ്ധതിയാണ് അമൃത് 2. രീതിയിൽ ഉപയോഗിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ അതിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന അനുവർത്തിക്കേണ്ടതായിട്ടുള്ള മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് ആർക്കും ഇത്.
അതുപോലെ തന്നെ നമ്മുടെ നീന്തലിനുമൊക്കെ സൗകര്യമൊരുക്കുന്നതിനും കുളിക്കുന്നതിനും ഒക്കെ സൗകര്യമൊരുക്കിക്കൊണ്ട് വളരെ നല്ലൊരു.
യാഥാർത്ഥ്യമാക്കിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ്.
മുൻ ചെയർമാൻമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വിശിഷ്ടരെ.